എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ നിങ്ങളുടെ ജിൻസി. എല്ലാവർക്കും മദർ ആൻഡ് ചൈൽഡ് കോട്ടിൽ നിന്ന് നമ്മുടെ സ്വന്തം ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് nipple care ആണ്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ഇൻവെർട്ടർ നിപ്പിളിന് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, അതായത് ഉള്ളിലേക്ക് തള്ളിയിരിക്കുന്ന നിപ്പിളിന് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, അതായത് എന്ത് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ഞാൻ കാണിച്ചിരുന്നു സിറിഞ്ച് വെച്ചിട്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ മുകളിൽ വരുന്ന I button click ചെയ്താൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തേത് പ്രഗ്നൻസിയിൽ നമ്മൾ ചെയ്യുന്ന nipple care, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് പ്രഗ്നൻസിയിൽ നമ്മൾ Breast care ചെയ്യുന്നതും nipple care ചെയ്യുന്നതും. പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് Breast കെയറും nipple കെയറും പ്രഗ്നൻസിയിൽ നമ്മൾ ചെയ്യുന്നത്. കാരണം ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് നമ്മുടെ കുഞ്ഞിന് പാൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നത് ഈ nipple care നമ്മൾ ശരിയായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ കുറേ അമ്മമാർ അങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് നിപ്പിളില്ല, അല്ലെങ്കിൽ നിപ്പിൾ ഡ്രൈ ആവുന്നു, നിപ്പിൾ പൊട്ടുന്നു. കാരണം പ്രഗ്നൻസിയിൽ നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ബ്രസ്റ്റ് വലുതാവും. ബ്രസ്റ്റ് വലുതാവും മാത്രമല്ല, നല്ല വെയിറ്റ് നമുക്ക് ഹെവി ആയിട്ട് തോന്നും നമുക്ക് നമ്മുടെ ബ്രസ്റ്റ്. അതുപോലെ ഓരോ മാസത്തിലും അത് വ്യത്യാസമായിട്ട് വരും, കൂടി കൂടി വരും. പിന്നെ നല്ല ടൈറ്റ് തോന്നും, അതുപോലെ തന്നെ ഹാർഡായിട്ട് തോന്നും, അതുപോലെ ഡ്രൈ ആയിട്ട് തോന്നും. നിപ്പിളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ സമയത്ത് കെയർ ചെയ്തില്ലെങ്കിൽ നമ്മുടെ നിപ്പിൾ ഭയങ്കര ഡ്രൈ ആയി പോകാനും പ്രഗ്നൻസിയിൽ തന്നെ നിപ്പിൾ പൊട്ടൽ വരാനും സാധ്യതയുണ്ട്. Nipple care അഥവാ Breast care ചെയ്യുന്നതിന് മുൻപ് നമ്മളൊരു കാര്യം അറിയണം, നമ്മുടെ നിപ്പിൾ എങ്ങനെയുള്ളതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ എല്ലാ പ്രഗ്നൻസ് ആയിട്ടുള്ള ലേഡീസും നിങ്ങൾ ചെക്ക് ചെയ്യണം, എൻ്റെ നിപ്പിൾ എങ്ങനെയുള്ളതാണ്, ഡ്രൈ നിപ്പിളാണോ അല്ലെങ്കിൽ ഡ്രൈനെസ് ഉണ്ടോ, അതുപോലെ തന്നെ എങ്ങനെയുള്ള നിപ്പിളാണെന്ന്, അതായത് ഉള്ളിലേക്ക് വലിഞ്ഞ നിപ്പിളാണോ അല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള നിപ്പിളാണോ, അതായത് പുറത്തേക്ക് നിപ്പിളിൻ്റെ കണ്ണ് വന്നിട്ടില്ലേ, പിന്നെ അതുപോലെ തന്നെ സാധാ നിപ്പിളാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം നിപ്പിളിനുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആദ്യം നിങ്ങളത് ചെക്ക് ചെയ്യണം. അതിനുശേഷം വേണം നമ്മൾ എന്ത് മസാജ് ചെയ്യണം എന്ന് തീരുമാനിക്കാനായിട്ട്. മെയിനായിട്ട് മൂന്ന് തരത്തിലുള്ള നിപ്പിളാണുള്ളത്. ഒന്ന് normal nipple, inverted nipple, flat nipple. അതിൽ ഇത് മൂന്നാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്. അതായത് നോർമൽ നിപ്പിൾ എന്ന് പറഞ്ഞാൽ സാധാ നിപ്പിള്. അതായത് സാധാ നിപ്പിൾ എന്ന് പറയുമ്പോൾ ബ്രസ്റ്റും പിന്നെ മുലക്കണ്ണ്, അതായത് നിപ്പിള് പുറത്തേക്ക് അത്യാവശ്യം ഉണ്ടായിരിക്കും. എന്നാൽ ഇൻവെർട്ടഡ് നിപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിപ്പിളുടെ ഭാഗം, അതായത് മുലക്കണ്ണെന്ന് പറയുന്നത് നമ്മുടെ നിപ്പിളുടെ ഭാഗമല്ലേ, അത് ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കും. പിന്നെ ഫ്ലാറ്റ് നിപ്പിൾ എന്ന് പറഞ്ഞാൽ ഈ നിപ്പിള് ഫ്ലാറ്റ് ആയിട്ടിരിക്കും, അതായത് കുറച്ച് പുറത്തേക്ക് അധികം ഉണ്ടായിരിക്കില്ല, കുറച്ച് നീളം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് ഏത് നിപ്പിളാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷം നോക്കുക. അതിന് ശേഷം നമ്മൾ nipple care ചെയ്യുക. പ്രധാനമായും nipple care മിക്കവാറും സെയിം ആണ്. എങ്കിലും ഇപ്പോൾ ഇൻവേർട്ടഡ് നിപ്പിള്, ഫ്ലാറ്റ് നിപ്പിള് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ നമ്മൾ നിപ്പിൾ കെയറിൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. കാരണം ഇല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടും കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട്. നിപ്പിൾ പൊട്ടും, പുറത്തേക്ക് വരില്ല, അപ്പോൾ കുഞ്ഞിന് പാല് കിട്ടില്ല, വലിച്ച് കുടിക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് കുറച്ചും കൂടെ കെയർ കൊടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം nipple care എങ്ങനെയാണെന്ന്. അതിൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സൈസ് ബ്രാ ധരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് വൺ. അപ്പോൾ കറക്റ്റ് സൈസിൽ ബ്രാ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിപ്പോൾ നോർമൽ ഒരു സ്ത്രീക്ക് ഇത്ര സൈസിലുള്ള ബ്രാ ആയിരിക്കും, എങ്കിലും പ്രഗ്നൻസിയിൽ ഓരോ മാസം കൂടുന്തോറും നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും, അതിൽ ചേഞ്ചസ് വരും. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ ആദ്യത്തെ മാസത്തിൽ ഉപയോഗിച്ച ബ്രാ തന്നെ അവസാന മാസമാകുമ്പോൾ ഉപയോഗിക്കാതെ നിങ്ങളുടെ ബ്രസ്റ്റ് ചേഞ്ച് വ്യത്യാസം വരുന്നതനുസരിച്ച് വലിപ്പം കൂടിയ ബ്രാ ഉപയോഗിക്കാനും കറക്റ്റ് സൈസിലുള്ള ബ്രാ ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല ടൈറ്റ് ആയതും നല്ല ലൂസായതുമായിട്ട് ബ്രാ ധരിക്കാതിരിക്കുക. നല്ല ടൈറ്റുള്ള ബ്രാ ധരിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ അത് ചെയ്യും, പിന്നെ അത് ഡിസ്കംഫർട്ടായിരിക്കും. എന്നാൽ നല്ല ലൂസായിട്ടുള്ള ബ്രാ ധരിച്ചു കഴിഞ്ഞാൽ സാഗിങ്, അതായത് ബ്രസ്റ്റ് തൂങ്ങാനായിട്ട് ഇടയാകും. അടുത്ത രണ്ടാമത്തെ ഒരു കാര്യം ബ്രസ്റ്റ് മസാജാണ്. അതായത് nipple കെയറിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് ആദ്യത്തെ മാസം തൊട്ടേ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാണ് മസാജ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. കോക്കനട്ട് ഓയിലോ, അതായത് നാളികേര വെളിച്ചെണ്ണ, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ, അല്ലെങ്കിൽ ഒലിവ് ഓയിലോ, ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് വെച്ച് നമ്മുടെ ബ്രസ്റ്റ് നന്നായിട്ട് ക്ലോക്ക് വൈസിൽ, നമ്മൾ ക്ലോക്ക് വൈസിൽ ഇങ്ങനെ തടവി കൊടുക്കുക. അത് കൂടുതൽ പ്രഷർ കൊടുത്ത് തടവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നന്നായി തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ തടവി തടവി പുറത്തുനിന്ന് തടവി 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 ഉള്ളിലോട്ട് വരുമല്ലോ. എന്നിട്ട് നിപ്പിളിൻ്റെ ഭാഗം എത്തുമ്പോൾ നമ്മുടെ നിപ്പിൾ എങ്ങനെയുള്ളതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ കെയർ കൊടുക്കണം. ഇപ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കുന്ന നിപ്പിളാണെങ്കിൽ നിങ്ങൾ അത് ജസ്റ്റ് പ്രസ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ വിരൽ വെച്ചിട്ട് വലിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ പറയുന്നത് ഈ ചൂണ്ടാനി വിരലും ഈ വിരലും ഉപയോഗിച്ച് ഇങ്ങനെ വലിക്കണം എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ കംഫർട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിച്ചു കൊടുക്കുക, പുറത്തേക്ക് വരേണ്ട ആവശ്യമേ ഉള്ളൂ നമുക്ക്. പിന്നെ അതുപോലെ ഫ്ലാറ്റ് നിപ്പിളാണെങ്കിലും നമുക്ക് നിപ്പിൾ പിടിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ, കൂടുതൽ ഹാർഡായിട്ട് ചെയ്യേണ്ട, പതുക്കെ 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 വലിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെയിൻ കുറവായിരിക്കും. അപ്പോൾ ഡെയിലി നമ്മൾ കുറച്ചീശെ വലിച്ചു കൊടുക്കുകയാണെങ്കിൽ അവസാനം ആകുമ്പോഴേക്കും നമുക്ക് പെയിൻ കുറയും. മെയിനായിട്ട് നമ്മൾ പ്രഗ്നൻസിയിൽ നിപ്പിൾ ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പോൾ ആ ഡ്രൈനെസ് മാറാനായിട്ട് ഈ ഓയിൽ മസാജ് നമുക്ക് നല്ല ഹെൽപ്പ് ചെയ്യും. പക്ഷെ നമ്മൾ ഹാർഡായിട്ട് മസാജ് ചെയ്യരുത്. പ്രഗ്നൻസിയിൽ ഹാർഡായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോർമോണിൽ ചേഞ്ചസ് വരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡെലിവറി നടക്കാനോ അബോർഷൻ നടക്കാനോ ഒക്കെ ഇടയാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് മസാജ് ചെയ്യുക. പിന്നെ അതുപോലെ നിപ്പിളിന് നന്നായിട്ട് നമ്മൾ കെയർ കൊടുക്കുക. ഇങ്ങനെ നമ്മൾ കൈവച്ച് വലിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ബുദ്ധിമുട്ടാണ്, ഇൻവേർട്ടഡ് നിപ്പിൾ ഉള്ളിലേക്ക് നന്നായി വലിഞ്ഞിരിക്കുന്ന നിപ്പിളൊക്കെ ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സിറിഞ്ച് വെച്ചിട്ടുള്ള മെത്തേഡ് പറഞ്ഞിട്ടില്ലേ, അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ മുകളിലുള്ള I button ഞെക്കിയാൽ മതി, കാണാം. അങ്ങനെ സിറിഞ്ച് വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ജസ്റ്റ് വലിച്ചു കൊടുത്താൽ മതി. ഒരു 3-4 തവണ ഡെയിലി ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ആദ്യത്തെ മാസം മുതലേ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അവസാന മാസം കുഞ്ഞ് ഡെലിവറി ആകുമ്പോഴേക്കും നമ്മുടെ നിപ്പിൾ നന്നായി സോഫ്റ്റ് ആവുകയും ചെയ്യും.
അതുപോലെ നിപ്പിൾ പുറത്തേക്ക് വരും ചെയ്യും. അപ്പോൾ ഒരു പാടുണ്ടാവില്ല. അപ്പോൾ ഈ കുഞ്ഞ് നമ്മൾ കുടിക്കുമ്പോൾ, ആദ്യമായിട്ട് പാല് കുടിക്കുമ്പോൾ കുഞ്ഞ് പൊട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുലക്കണ്ണ് പൊട്ടുന്നത് നിപ്പിൾ ഡ്രൈ ആയതുകൊണ്ടാണ്. കുഞ്ഞ് നന്നായി സക്ക് ചെയ്യുമ്പോൾ ആ ഡ്രൈ നിപ്പിളിൽ വെച്ച് സക്ക് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ നന്നായി മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കുളിക്കാം. പിന്നെ അതുപോലെ കൂടുതലും ആ ഭാഗത്ത് നല്ല ചൂടുവെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആയാലും നിങ്ങൾ ചൂടുവെള്ളം ആ ഭാഗത്ത് ഉപയോഗിക്കരുത്, ബ്രസ്റ്റിൻ്റെ അവിടെ ഉപയോഗിക്കരുത്. തണുത്ത വെള്ളം കൊണ്ട് കഴുകണം. എന്നാൽ കൂടുതൽ തണുപ്പെന്നല്ല, നോർമൽ വാട്ടർ കൊണ്ട് നിങ്ങൾ കഴുകണം. പിന്നെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മെയിൻറ്റെയിൻ ഹൈജീൻ, അതായത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതായത് ആദ്യത്തെ മാസം ഞാൻ പറഞ്ഞു, പ്രഗ്നൻസിയിൽ ആദ്യത്തെ മാസമൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. അവസാന മാസമാകുമ്പോൾ ഒരു 5 മാസം കഴിയുമ്പോൾ തന്നെ പല സ്ത്രീകൾക്കും നിപ്പിളിൽ നിന്ന് ഡിസ്ചാർജ് വരാൻ തുടങ്ങും. അതായത് കൊളസ്ട്രം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ലീക്ക് ഉണ്ടാവും, ബ്രസ്റ്റിൽ നിന്ന് ലീക്ക് വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളത് കെയർ ചെയ്യാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലീക്ക് ചെയ്ത ആ മിൽക്ക് ഉണ്ടല്ലോ, അത് ആ നിപ്പിളിന് ചുറ്റും വന്ന് ക്രസ്റ്റായിട്ട് ഇങ്ങനെ അഴുക്കായിട്ട് അടിഞ്ഞു കൂടിയിരുന്ന ആ ഓട്ടകളൊക്കെ അടയാനായിട്ട് ഇടയാവും. പിന്നെ അത് പ്രകാരവും ഇത് നിപ്പിൾ പൊട്ടാനായിട്ട് ഇടയാവും. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യണം. ഡെയിലി 2 പ്രാവശ്യം നിപ്പിൾ ക്ലീൻ ചെയ്ത് ഒരു പ്രാവശ്യം ബ്രാ ചേഞ്ച് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ലീക്കിംഗ് ഒക്കെ തോന്നുവാണെങ്കിൽ നമുക്ക് നിപ്പിൾ പാഡില്ലേ, പാഡ് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ച് നിങ്ങൾക്ക് കവർ ചെയ്യാം. കാരണം കൂടുതലായിട്ട് ഇപ്പോൾ ബ്രായും നിപ്പിളും തമ്മിൽ ലീക്കിങ് വരുമ്പോൾ അത് ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ സോപ്പ് പരമാവധി അവോയ്ഡ് ചെയ്യുക. മൈൽഡ് സോപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോപ്പ് കൂടുതൽ ഉപയോഗിക്കുന്നവരും നിപ്പിൾ ഡ്രൈനെസ് കൂടും. അപ്പം പരമാവധി നിങ്ങൾ എണ്ണ വെച്ചൊക്കെ തടവി അതുപോലെ തന്നെ നല്ല മസാജൊക്കെ കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ബ്രസ്റ്റിനെ ഹൈജീനായിട്ടും അതുപോലെ മോയ്സ്ചർ കണ്ടൻറ്റ് ഉള്ളതാക്കിയും വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ നിപ്പിൾ നോർമലാണ്, അപ്പം ഞാൻ ചെയ്യേണ്ടതുള്ളത്. പക്ഷേ എല്ലാവരും ചെയ്യണം, ഈ മസാജ് എല്ലാവരും ചെയ്യണം. കാരണം മസാജ് നമ്മൾ ചെയ്തതിന് ശേഷം എത്ര നിപ്പിളുള്ളവരാണെങ്കിലും നിപ്പിൾ ജസ്റ്റ് വലിച്ചു കൊടുക്കുക. അതുപോലെ നിപ്പിളിൻ്റെ ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഓയിൽ വെച്ചിട്ട് നിങ്ങളൊന്നിങ്ങനെ തടവി കൊടുക്കുക. അപ്പോൾ നമ്മുടെ നിപ്പിൾ സോഫ്റ്റ് ആവും. അപ്പോൾ കുഞ്ഞ് കുടിക്കുമ്പോൾ നമുക്ക് വേദന എടുക്കില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒരിക്കലും നിപ്പിളിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ, അതായത് ഫാമിലിയുടെ പേര് മദർ ആൻഡ് ചൈൽഡ് കോർട്ട് എന്നാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയാലോ, താഴെ വലത് സൈഡിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യണം. അതുപോലെ തൊട്ടടുത്ത ബെല്ലിൻ്റെ ഷേപ്പിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും നന്ദി. God bless you. Bye bye.